അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ, വസ്സലാമു അലാ മല്ലാ നബിയ്യല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. റബ്ബി ശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനമുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. islam എന്ന മഹത്തായ ആദർശം അത് സ്ഥാപിതമായത് പഞ്ചസ്തംഭങ്ങളിലാണ് എന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒരു സ്വഹിയായ ഹദീസിലൂടെ വിശദീകരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസിൻ്റെ സാരം ഇപ്രകാരമാണ്: islam അത് പഞ്ചസ്തംഭങ്ങളിൽ സ്ഥാപിതമായിരിക്കുന്നു. islam സ്ഥാപിതമായിരിക്കുന്നത് അഞ്ച് തൂണുകളിലാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ തൂണ് എന്ന് പറയുന്നത് ഷഹാദത്ത് കലിമയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ. ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നതും. ഇതാണ് ഷഹാദത്ത് കലിമ. ഇതാണ് ഒന്നാമത്തെ സ്തംഭം, തൂണ് എന്ന് പറയുന്നത്. രണ്ട് നിസ്കാരമാണ്, മൂന്ന് സക്കാത്താണ്, നാല് റമളാനിലെ നോമ്പാണ്, അഞ്ച് ഹജ്ജാണ്. ഇവിടെ islam എന്ന് പറയുന്ന ഈ മഹത്തായ ദർശനം ലോകത്തേക്ക് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത് പഠിപ്പിച്ച ആദർശം, അള്ളാഹു തആല മനുഷ്യരുടെ മോക്ഷത്തിന് വേണ്ടി അവതരിപ്പിച്ച ഒരു മഹത്തായ മതം, ഈ മതം സ്ഥാപിതമായിരിക്കുന്നത് അഞ്ച് സ്തംഭങ്ങളിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ അഞ്ച് സ്തംഭങ്ങളിൽ നാലാമതായി എണ്ണി പറഞ്ഞത് ഏതാണ്? റമളാൻ മാസത്തിലെ നോമ്പാണ്. അപ്പോൾ എന്തിനാണ് നോമ്പ് എന്ന് പറയുന്ന ഒരു ആചാരം അല്ലെങ്കിൽ ഒരു ഇബാദത്ത്, ആരാധന, അതെന്തിനാണ് നാം മനുഷ്യർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്? അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും നാം പടച്ചിട്ടേയില്ല എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ. അപ്പോൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ, അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ഒരു ഇബാദത്തിൻ്റെ ഭാഗം തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ദേഹേച്ഛകളെല്ലാം മാറ്റിവെച്ച്, നമ്മുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം മാറ്റിവെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള സമയം ഒരു നിലക്ക് നോക്കുമ്പോൾ ഒരു അത്ഭുതമാണ് യഥാർത്ഥത്തിൽ അത്. ചില muslim സഹോദരങ്ങളും അവരൊക്കെ ഒരുപാട് പലപ്പോഴും വ്രതങ്ങൾ അനുഷ്ഠിക്കാറൊക്കെ ഉണ്ടെങ്കിലും, മറ്റു മതങ്ങളിലെല്ലാം വ്രതങ്ങളുണ്ടെങ്കിലും ഇസ്ലാമിൻ്റെ വ്രതം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ പറഞ്ഞു കേൾക്കുന്ന ഒരാൾക്ക് വലിയ അത്ഭുതം തോന്നാം. കാരണം പുലർച്ചെ സമയം മുതൽ പ്രദോഷം വരെ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയം വരെ ഒരാൾ അയാളുടെ അന്നപാനീയങ്ങളും മറ്റു വികാര വിചാരങ്ങളും എല്ലാം മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇതാർക്ക് വേണ്ടി? ലോകരക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടി. അള്ളാഹുവെ, ഞാനിതാ എൻ്റെ ജീവിതത്തെ സമ്പൂർണ്ണമായ അർത്ഥത്തിൽ നിനക്ക് സമർപ്പിക്കുന്നു, എൻ്റെ ഇഷ്ടങ്ങളെ മുഴുവൻ ഞാനിതാ മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു യഥാർത്ഥ വിശ്വാസി, ഒരു മുസ്ലിം, അയാൾ യഥാർത്ഥത്തിൽ വ്രതമനുഷ്ഠിക്കുന്നത്, നോമ്പനുഷ്ഠിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ ഈ ആരാധനയുടെ സുപ്രധാനമായ ലക്ഷ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ സംസാരം ആരംഭിച്ചത് അങ്ങനെ ഒരു വചനം ഉദ്ധരിച്ചിട്ടാണ്. ഖുർആനിൻ്റെ രണ്ടാമത്തെ അധ്യായം സൂറത്തു അൽ ബഖറയിലെ 183-ാമത്തെ വചനം. യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനുകളെ എന്നാണ്, വിശ്വസിച്ചവരെ, ഈമാനുള്ളവരെ, വിശ്വാസികളെ. കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മേലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മുമ്പുള്ള പൂർവികരായ ആളുകൾക്കും ഇതുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ബൈബിൾ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ, പൂർവ്വ വേദഗ്രന്ഥങ്ങളിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കുകയാണെങ്കിൽ അതിൽ മോശെ പ്രവാചകൻ, അബ്രഹാം പ്രവാചകനൊക്കെ വ്രതമനുഷ്ഠിച്ചതായിട്ടുള്ള പരാമർശങ്ങൾ ബൈബിളിൻ്റെ പഴയ നിയമങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രൂപത്തിൽ അല്ലെങ്കിൽ വേറൊരു രൂപത്തിൽ വ്രതം അള്ളാഹു തആല അവർക്കും നിർബന്ധമാക്കിയിരിക്കുന്നു. അള്ളാഹു തആല നമുക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്, വ്രതം നിർബന്ധമാക്കിയിട്ടുണ്ട്, നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്തിനാണ് നോമ്പ്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് വളരെ സ്പഷ്ടം. ലഅല്ലക്കും തത്തഖൂൻ, തഖ്വ പാലിക്കുന്നവർ, ധർമ്മനിഷ്ഠ പാലിക്കുന്നവരായി തീരാൻ വേണ്ടി. എന്തിനാണ് സഹോദരങ്ങളെ ഈ ധർമ്മനിഷ്ഠ എന്ന് പറയുന്നത്? എന്താണ് ഇപ്പോൾ ധർമ്മനിഷ്ഠ കൊണ്ടുള്ള നേട്ടം, തഖ്വ കൊണ്ടുള്ള നേട്ടം എന്താ? ആ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ കൃത്യമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാനിൻ്റെ 133-ാമത്തെ വചനം വായിച്ചാൽ മാത്രം മതി. ആ വചനത്തിൻ്റെ അവസാനത്തെ ഭാഗത്ത് എല്ലാത്തിനുമുള്ള ഉത്തരമുണ്ട്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ എന്ന് അള്ളാഹു തആല സ്വർഗത്തെ സംവിധാനിച്ചിട്ട് പറയുന്ന ഒരു പരാമർശമുണ്ട്. സ്വർഗം ആർക്ക് വേണ്ടിയാണ് അള്ളാഹു പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്, സംവിധാനിച്ചിരിക്കുന്നത്? ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്നവർക്ക്, തഖ്വ പാലിക്കുന്നവർക്ക്, അള്ളാഹുവിനെ സൂക്ഷിച്ച് പരലോകം പ്രതീക്ഷിച്ച് അള്ളാഹിനെ കണ്ടുമുട്ടണമെന്ന അതിയായ ആഗ്രഹത്തോടു കൂടി ജീവിതത്തെ ശരിയാവണ്ണം നേരെ ചൊവ്വെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന അടിമകൾക്ക് വേണ്ടി അള്ളാഹു സംവിധാനിച്ചതാണ് സ്വർഗം. അപ്പോൾ മുത്തഖികളല്ലാത്ത, തഖ്വയില്ലാത്ത ഒരാളും അതിലേക്ക് പ്രവേശിക്കൂല എന്നാണ് ആ പറഞ്ഞതിൻ്റെ ചുരുക്കം. അങ്ങനെയെങ്കിൽ ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയണമെങ്കിൽ ആർക്കു വേണ്ടിയാണോ അള്ളാഹു സ്വർഗമുണ്ടാക്കിയത്, ആ സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയണമെങ്കിൽ ആ തഖ്വ നമ്മുടെ കൂടെ ഉണ്ടാകണം. ആ തഖ്വ എവിടെ നിന്ന് നമുക്ക് ലഭിക്കും? അള്ളാഹു പറയുന്നു, നോമ്പിലൂടെ നിങ്ങൾക്കത് നേടാൻ കഴിയും.
നോമ്പിലൂടെ നിങ്ങൾക്കത് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് തൊട്ടടുത്ത വചനം നമ്മൾ പരിശോധിച്ച് നോക്കുക. 183-ാമത്തെ വചനമാണ് ഞാനിപ്പോൾ ഓതി കേൾപ്പിച്ചത്. അത് കഴിഞ്ഞ് 184 കഴിഞ്ഞ് 185-ലേക്ക് നാം പ്രവേശിക്കുമ്പോൾ റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അള്ളാഹു താല പറയുന്നുണ്ട്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമദാൻ എന്ന പവിത്രമായ മാസം, ആ മാസത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നു, അതിലാണ് പരിശുദ്ധ ഖുർആനിനെ ഇറങ്ങിയിരിക്കുന്നത്. ആ ആയത്തിൻ്റെ വിശദീകരണത്തിൽ മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള പ്രഗത്ഭരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നതായി കാണാം. ഖുർആൻ മാത്രമല്ല, പൂർവ്വ വേദഗ്രന്ഥങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത ഒരു മാസം കൂടിയാണ് റമദാൻ. എന്നിട്ട് ആ റമദാനിനെ കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറയുന്നു, ആ ഖുർആനിൽ അള്ളാഹു ഇറക്കിയത് റമദാനിലാണ്. എങ്ങനെയുള്ള ഖുർആൻ? ഹുദൻ ലിന്നാസ്, ജനങ്ങൾക്ക് മാർഗദർശനമായിട്ടുള്ള ഖുർആൻ. അറബികൾക്ക് എന്നോ മുസ്ലിങ്ങൾക്ക് എന്നോ അല്ല, ലോകത്തുള്ള മനുഷ്യർക്ക് മാർഗദർശനമാക്കി അള്ളാഹ് അവതരിപ്പിച്ച ഖുർആൻ. പരിശുദ്ധ ഖുർആനിൽ സമാനമായ ധാരാളം വചനങ്ങൾ നമുക്ക് വേറെയും കാണാൻ പറ്റും. 14-ാം അധ്യായം ഇബ്രാഹീമിൻ്റെ 1-ാമത്തെ വചനം, അലിഫ് ലാം റോ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലന്നൂർ. പ്രവാചകരെ, ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഗ്രന്ഥം താങ്കൾക്ക് നാം നൽകിയത്. ജനങ്ങളെ എന്നാണ് അവിടെ പ്രയോഗിച്ചത്. അതേ അധ്യായം തന്നെ 14-ാം അധ്യായം അവസാനത്തെ വചനം, അതായത് 52-ാമത്തെ വചനം, അതിൽ അള്ളാഹു താല പറയുന്നുണ്ട്, ഹാദാ ബലാഉൻ ലിന്നാസ്, ഇത് ജനങ്ങൾക്കുള്ള ഉത്ബോധനമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ 39-ാമത്തെ അധ്യായം സൂറത്ത് സുമറിൻ്റെ 41-ാമത്തെ വചനം അള്ളാഹു താല വീണ്ടും പറയുന്നു, ഇന്നാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിന്നാസി ബിൽ ഹക്കി. പ്രവാചകരെ, സത്യപ്രകാരമുള്ള ഈ വേദഗ്രന്ഥം താങ്കൾക്ക് മേലിൽ നാം അവതരിപ്പിച്ചിരിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വേദഗ്രന്ഥം, മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള വേദഗ്രന്ഥമാണ്, ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ടല്ല. അപ്പൊ അങ്ങനെ മനുഷ്യർക്ക് മാർഗദർശനം കാണിക്കുന്ന ഒരു വേദഗ്രന്ഥമായി ഖുർആനിനെ അള്ളാഹ് ഇറക്കിയിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഹുദൽ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, സത്യാസത്യ വിവേചന പ്രമാണമായിക്കൊണ്ടും ഹക്കെന്ത് ബാത്തിലെന്ത്, നന്മയെന്ത് തിന്മയെന്ത്, ധർമ്മമെന്ത് അധർമ്മമെന്ത്, നീതിയെന്ത് അനീതിയെന്ത്, സത്യമെന്ത് അസത്യമേത്, ഇരുട്ടേത് വെളിച്ചമേത്, എല്ലാം വളരെ സ്പഷ്ടമായ രൂപത്തിൽ കൃത്യമായി വ്യവച്ഛേദിച്ച് കാണിച്ച് നന്മയുടെ വക്താവായി നിലകൊള്ളേണ്ടതിൻ്റെ പ്രാധാന്യം വിശദീകരിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചതിലൂടെ അള്ളാഹു താല ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അള്ളാഹ് പറയുന്നൊരു കാര്യം എന്താണ്? ഫമൻ ഷഹിദ മിൻകുമു ശഹറ ഫൽയസ്മുഹു. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ആ മാസത്തിൽ ഹാജറുണ്ടെങ്കിൽ അവർ നോമ്പനുഷ്ഠിച്ചു കൊള്ളട്ടെ. അപ്പോൾ യഥാർത്ഥത്തിൽ നോമ്പനുഷ്ഠിക്കുക വഴി അള്ളാഹുവിനുള്ള ഒരു നന്ദി പ്രകടനം കൂടിയാണ് നാം ചെയ്യുന്നത്. എന്തിനാണ് അള്ളാഹുവിന് നാം നോമ്പ് കാലത്ത്, റമദാൻ കാലത്ത് നോമ്പനുഷ്ഠിച്ച് നന്ദി കാണിക്കുന്നത്? അള്ളാഹു നമുക്കൊരു വലിയ അനുഗ്രഹം ചെയ്തു തന്നിരിക്കുന്നു. ഈ ഭൂമിയിലേക്ക് അള്ളാഹു നമ്മളെ പറഞ്ഞയച്ചിട്ട് നമ്മളെ വെറുതെ അങ്ങോട്ട് വിടുകയല്ല ചെയ്തത്. നേരെ മറിച്ച് എങ്ങനെ ഈ ഭൂമിയിൽ ജീവിക്കണം കൃത്യമായി പഠിപ്പിച്ചു തന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിലേക്കൊരു പ്രൊഡക്റ്റ്, നമ്മൾ ഒരു കടയിൽ പോയി നല്ല വില കൊടുത്ത് ഒരു വലിയ പ്രൊഡക്റ്റ് എന്തെങ്കിലും വാങ്ങി, ഒരു AC ആകട്ടെ, ഒരു കമ്പ്യൂട്ടർ ആകട്ടെ, അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് ആകട്ടെ, എന്താകട്ടെ, ഒരു പ്രൊഡക്റ്റ് നാം വാങ്ങി. ആ പ്രൊഡക്റ്റ് നാം വാങ്ങിക്കൊണ്ടുവന്നാൽ അതെങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു കാറ്റലോഗ് അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ അതിൻ്റെ കൂടെ ഉണ്ടാകും.
അത് നമുക്കേറെ സഹായകമാണ്. നമ്മൾ ആ പെട്ടിയൊക്കെ പൊളിച്ച് ആ പ്രൊഡക്റ്റ് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഓണാക്കുക, ഇതെങ്ങനെ ഓഫാക്കുക, ഇതെന്താ ചെയ്യേണ്ടത് എന്നറിയാതെ അന്താളിച്ച് നിൽക്കുന്ന സമയത്താണ് ആ പെട്ടിയുടെ താഴെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ആശ്വാസമായി. ആ എടുത്തൊന്ന് വായിച്ച് നോക്കുമ്പോൾ അത് കറക്റ്റ് വർക്ക് ചെയ്യിപ്പിക്കേണ്ട രൂപം കിട്ടി. ഇനി മാത്രമല്ല, ഇത് കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസമായി. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുക വഴി അള്ളാഹു താല നമ്മളോട് ചെയ്തൊരു വലിയ അനുഗ്രഹമാണിത്. ഈ ഭൂമിയിൽ നിങ്ങളെങ്ങനെ ജീവിക്കണം എന്നുള്ള വലിയ ഒരു വഴി, കൃത്യമായ രീതി നമുക്ക് കാണിച്ചു തന്നു ഖുർആൻ അവതരിപ്പിക്കുന്നതിലൂടെ. അതുമാത്രമാണോ, നമ്മൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ അതിൻ്റെ കൂടെ ഉള്ള സമയം തന്നെ ആ കമ്പനിയിൽ നിന്നൊരാൾ കൂടെ നമ്മുടെ കൂടെ വന്നിട്ട് നമുക്കത് ഫിറ്റ് ചെയ്തെന്ന് അതെങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണം എന്നൊക്കെ കൃത്യമായി പഠിപ്പിച്ചെന്നിട്ടാണെങ്കിലും പോണത്. നമുക്ക് എത്ര ആശ്വാസമായിരിക്കും. പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുക മാത്രമല്ല അള്ളാഹു താല ചെയ്തത്, ആ ഖുർആനിനെ അള്ളാഹു താല അവതരിപ്പിച്ചിട്ട് ആ ഖുർആൻ എങ്ങനെ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, ആ ഖുർആനിനെ എങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, നിങ്ങളതിനെ എങ്ങനെ അപ്ലൈ ചെയ്യണം, ഇത് കൃത്യമായി പഠിപ്പിച്ചു തരാണ് ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു ദൂതനായി, ഒരു പ്രവാചകനായി നമ്മളിലേക്ക് അയക്കുക വഴി. അപ്പോൾ ഇങ്ങനെ മനുഷ്യരോട് അനുഗ്രഹങ്ങൾ കാണിച്ച, ഇങ്ങനെ മനുഷ്യരോട് ഒരുപാട് നിഅമത്തുകൾ ചൊരിഞ്ഞു തന്ന ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മനുഷ്യരായ നാം എത്ര കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിനോട് നാം നന്ദി കാണിക്കേണ്ടതില്ലേ? തീർച്ചയായും ഉണ്ട്. ആ നന്ദി പ്രകടനമാണ് യഥാർത്ഥത്തിൽ വ്രതകാലങ്ങളിലൂടെ, റമദാൻ കാലത്തിലൂടെ വ്രതമനുഷ്ഠിക്കുക വഴി നാം ചെയ്യേണ്ടത്. തിന്മകളിലേക്ക് പോകാൻ സാഹചര്യമുണ്ടായിട്ടും, തിന്മകളിലേക്ക് പോകാൻ നമ്മുടെ മനസ്സ് വല്ലാതെ വെമ്പൽ കൊണ്ടിട്ടും, വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുമുണ്ട് എന്നറിഞ്ഞിട്ടും അതൊന്നും തിന്നാതെ, അതൊന്നും തൊടാതെ എൻ്റെ രക്ഷിതാവിന് വേണ്ടി ഞാനിതല്ല എല്ലാം ഇതാ മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് യഥാർത്ഥത്തിൽ നാം ചെയ്യുന്നത്. ആ വ്രതകാലം നമ്മുടെ ജീവിതത്തിന് ആത്മാവിനെ നമ്മൾ പ്യൂരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നാം ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. തീർച്ചയായും ആ നോമ്പ് നമുക്ക് വലിയ ആവേശമാണ്, ഊർജമാണ്. ആ റമദാൻ കഴിയുന്നതിലൂടെ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്ക് ബാക്കിയുള്ള വർഷക്കാലം മുഴുവൻ യഥാർത്ഥത്തിൽ ശരിയായ രീതിയിൽ സംസ്കരണ ചിന്തയോടുകൂടി ജീവിക്കാൻ ഒരു ശരിയായ രൂപത്തിൽ നോമ്പനുഷ്ഠിച്ച റമദാനിനെ ഉപയോഗപ്പെടുത്തിയ ഒരാൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ റമദാൻ കാലത്തെ ഈ വ്രതാനുഷ്ഠാന നാളുകളെ ഏറ്റവും ചൊവ്വായ രൂപത്തിൽ, ഫലപ്രദമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അതിന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.